ഇത് നോക്കി നിങ്ങൾ, പിന്നെ ജില്ലാ കലോത്സവത്തിൽ വളരെ വ്യത്യസ്തമായി ടൈറ്റ് കോമ്പറ്റീഷനിൽ പിന്നെ ഒന്നാം സ്ഥാനം നേടി. അത് വളരെ വ്യത്യസ്തമായ ടോപ്പിക്ക് മാപ്പിളപ്പാട്ടിൽ ഇനി സംസ്ഥാനത്തേക്ക് പോകുന്ന മിടുക്കിയാണിത്. പോലെ ഹായ്, എന്തൊക്കെയുണ്ട്?
സുഖം.
എനിക്ക് തോന്നുന്നത് മാപ്പിള കലകൾ, പ്രത്യേകിച്ച് മാപ്പിളപ്പാട്ടിനൊക്കെ മലപ്പുറം ജില്ലയിലായിരിക്കും ഏറ്റവും കൂടുതൽ ടൈറ്റ് കോമ്പറ്റീഷൻ, ശരിയല്ലേ? അസിൻ വെള്ളില, ഇന്നലെ ഞാൻ ഇവരെ പരിചയപ്പെടുത്തിയിരുന്നു നമ്മുടെ ചാനലിൽ. പക്ഷേ ഇന്നാണ് മത്സരം നടന്നത്. മാപ്പിളപ്പാട്ടിൽ ഇപ്പോൾ ഫസ്റ്റ് നേടിയിട്ടുണ്ട്. എത്ര ആളുകളുണ്ടായിരുന്നു കോമ്പറ്റീഷന്?
20ആണെന്ന് തോന്നുന്നു.
20 പേരുണ്ട്. അതിൽ ഒരു സ്പെഷ്യാലിറ്റി എന്തോ, ഞാൻ അസിൻ വെള്ളില അങ്ങനെ തന്നെയല്ലേ പേര്? പിന്നെ വേറെ കുറച്ച് സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. അസിന് 8ാം ക്ലാസ്സിൽ എത്തിയിട്ടുള്ളൂ. അൽഹംദുലില്ലാ, ഈ വർഷം തന്നെ സ്റ്റേറ്റിലേക്ക് പോകുന്നുണ്ട്. സ്റ്റേറ്റിലും ഇൻഷാല്ലാ. ഓക്കെ, നല്ലൊരു കൈയടി, കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
പിന്നെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് പാട്ടിന്. നല്ല ഗായിക എന്ന അപ്പുറത്തേക്ക് എന്താ സ്പെഷ്യാലിറ്റി ഒന്ന് പ്രേക്ഷകർക്ക് പറഞ്ഞു. ഏതാണ് ടോപ്പിക് എടുത്തിട്ടുള്ളത്?
ഞാൻ ഇപ്രാവശ്യം ഗാന്ധിജിയെ കുറിച്ചിട്ടാണ്. അധികം ട്രഡീഷണൽ മാപ്പിളപ്പാട്ടിലൊന്നും ഗാന്ധിജിയെ കുറിച്ച് അത്ര വലിയ ടോപ്പിക് വന്ന് ഞാൻ കേട്ടിട്ടില്ല.
ആ,
ഈ പ്രാവശ്യം ആ കമ്മി.
ഇല്ലല്ല, ഞാനും കേട്ടിട്ടില്ല കേട്ടോ. ഇനി ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോട്ടെ അല്ലേ? രാഷ്ട്രപിതാവിനെ കുറിച്ച് പാട്ട് പാടി അല്ലേ? എന്നിട്ട് എന്ത് ധൈര്യം? സാധാരണ അതല്ലല്ലോ വരാറുള്ളത് അല്ലേ?
സാധാരണ അങ്ങനെ വരാറില്ല.
അപ്പൊ എന്ത് ധൈര്യമാണ്? ആരാ അത് ഇങ്ങനെ സെലക്ട് ചെയ്ത് തന്നത്?
അത് ഹനീഫ മുടിക്കോടിന്റെ മ്യൂസിക്കിൽ ഹംസ നരക്കവാണ് രചിച്ചത്.
ആരാണ് എഴുതിയത്? ആ ആഹാ, അടിപൊളി അടിപൊളി.
നല്ല അഭിമാനമുണ്ട് ആ ഒരു ലിറിക്സിലും മ്യൂസിക്കിലും പാടിയതിൽ.
ആണല്ലേ? ആണ്. നമ്മളാ പാട്ട് ഒന്ന് പാടിയിട്ട് നമുക്ക് വിശേഷങ്ങൾ പോവാം.
ആ
ഓക്കെ, ജില്ലയിൽ ഫസ്റ്റ് കിട്ടിയ പാട്ട് കൊട്ടക്ക രാജാസിലാട്ടോ, അറിയാത്തവർക്കാണ്. ഓക്കെ.
മഹമതിയോർ നാമേ നേതാ തീശന്റെ ശുന്ദാ താജ മഷഹൂറ പോരുൾ ദേശം ഭീഷും കസൂറ മഹാത്മാ ബഹുസര ദഹസന കഹനവകാശ ബദൽ ബിദ ഫ്രീഡമയവർ കഥമതിശ ബലതപ്പോൾ ബടിവത്ത ഉദിപ്പതൈ ദേശ ഉദിക്കയും അത് കൊതി കയും സമയവിധി കയും ഗാന്ധി ഗാന്ധിജി ഇന്ത്യൻ മഹാ മനുകൾക്കായി മാതതൊത്ത് ഒലവാകം കുറിച്ചിട്ട സ്വാതന്ത്ര്യം കാത്ത് ബാപ്പുജി ഷുഹുറുത്ത ഷറഫുടെ ഇടപെടലുദിപ്പും സുഖം കൊണ്ട് ഇംഗ്ലണ്ട് അരവിട കൊടും കിതപ്പും സബും നമ്മെ ജനം മതിപ്പതിനുടെ മുടുക്കും മുടുക്കതോർ കണ്ട കൊതി പതിൽ ഇന്ത്യൻ രാഷ്ട്രപിതാവത പോ.
വാ, എന്താ ഭാഗ്യത്തിന് അൻവറിന് കിട്ടിയിട്ടുണ്ട്. അൻവർ മാഷ് നിന്റെ സ്റ്റുഡന്റും കൂടെ അല്ലേ?
എൻ്റെ സ്റ്റുഡൻറ്റ്, ഇവളെ സിസ്റ്റേഴ്സൊക്കെ എൻ്റെ സ്റ്റുഡൻ്റാണ്.
ഏ സ്കൂള് ആണല്ലേ?
ഇവളെ ജ്യേഷ്ഠത്തിമാരും അനിയനും ജ്യേഷ്ഠനും ഒക്കെ ഞങ്ങൾ മുമ്പേ അറിയും, ആദ്യം പരിചയമുള്ള അവിടെ അടുത്ത് തന്നെയാണല്ലോ ആള് ഹസീൻ.
ഓക്കെ, എന്ത് തോന്നുന്നു? എന്ത് തോന്നുന്നു? ഓ പോട്ടെ. ആണല്ലേ?
ആ, ഇപ്പോൾ ഭയങ്കര സന്തോഷം.
ഇപ്പൊ എന്ത് തോന്നുന്നു?
പ്രത്യേകിച്ച് ഇന്നലത്തെ വ്ളോഗ് ഞാൻ ജസ്റ്റ് കണ്ടിരുന്നു.
ആ
അപ്പം ഞാൻ അവളെ കൂടെ ഇരുന്ന് കുറേ മുമ്പത്തെ ഒരു ഫോട്ടോ അതിൻ്റെ കമൻറ്റ് ഇട്ടിരുന്നു, ഞാൻ പൈസ ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
ആ ആ ഉണ്ട്, ഞാൻ കണ്ടു.
അപ്പോൾ ഇങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നിയില്ല ആ സമയത്ത് ഇവിടെ ഉണ്ടായില്ലല്ലോ എന്ന് സത്യമായിട്ട്.
ആ,
അതൊന്ന് യാദൃച്ഛികമായിട്ട് ഞാൻ അതിലിങ്ങനെ നടന്നു വരുമ്പോൾ ഇവിടെ ഞാൻ തന്നെ രാത്രി പൈസ ഇവിടെ ഉണ്ടാവുമെന്ന് കരുതിയിരുന്നു, പകല് പ്രതീക്ഷിച്ചിട്ടില്ല.
ഹാപ്പി
ഇന്നിപ്പോൾ ക്ലാസ് ഇല്ലല്ലോ അല്ലേ?
ഹാപ്പി.
ഓക്കെ, ഭയങ്കര സന്തോഷം ഹസീനെ.
Okay okay.
അസിൻ, ഇനി അറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആക്ച്വലി ഫാമിലിയിൽ ആരാ പാട്ട് പാടാറുള്ളത്?
ഫാമിലിയിലെ ഉപ്പാക്ക് പാട്ടിനെ കുറിച്ച് നന്നായിട്ട് അറിയാം, പക്ഷെ പാടൂല.
പാടൂല.
വലിയ താത്ത പാടിയിരുന്നു.
വലിയ താത്ത പാട്ട് പാടും. എത്രാം ക്ലാസ് മുതലാണ് പാട്ട് പാടാൻ തുടങ്ങിയത്? മൂന്നാം ക്ലാസ് മുതൽ
മൂന്നാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുമ്പോൾ ഇതെൻ്റെ രാജ്യം ആസാദി എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് പാടിയിട്ടാണ് ഞാൻ ഫേമസ് ആയത്.
ആണോ? അത് ഭയങ്കര ഹിറ്റാണ്. ഒരു ഒറ്റ ഒരു പാടോ?
ആ,
ആ
ഇതെൻ്റെ രാജ്യം, ഇതെൻ്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം, മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം, ഈ ദേശ് ഹമാരാ ജാൻ സെ പ്യാരാ യാർ ഹമാരാ, ആസാദി ആസാദി ആസാദി.
ആ ഒക്കെ. അതെ, ഈ മാപ്പിളപ്പാട്ടിൽ എനിക്ക് തോന്നുന്ന ഈ പാട്രിയോട്ടിസം തുളുമ്പുന്ന വരികളാണതില. എന്തുകൊണ്ട് അപ്പോൾ ഇവിടെ ഫസ്റ്റ് കിട്ടിയതും അങ്ങനെ തന്നെയാണ്. അതെങ്ങനെ ഒരു സെലക്ഷൻ വരാൻ കാരണം എന്താ?
ഈ ഒരു സോങ് ഞങ്ങൾക്ക് ഹനീഫ മുടിക്കോട് സാറാണ് സെലക്ട്.
സാറ് ഈ ലെവലിൽ ഒരു വ്യത്യസ്തമായി ചിന്തിക്കുന്ന ആളാണല്ലോ അല്ലേ? ആണല്ലേ?
അടിപൊളിയാണ്.
ഓക്കെ. പിന്നെ മറക്കാനാവാത്ത അനുഭവങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പൊ ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാം തിരക്കല്ലേ?
ആ, ഞാൻ ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് HSC 8ത്തിലാണ് ഞാൻ പഠിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് TSS Vadakkangara ഞാൻ പഠിക്കുന്നത്.
ആ ആ സ്കൂളിൻ്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
അപ്പോൾ ഇപ്രാവശ്യം 8ത്തിൽ തന്നെ എനിക്ക് സ്റ്റേറ്റ് പോകാൻ പറ്റിയെന്നൊക്കെ ചെറിയ കാര്യം.
ചെറിയ കാര്യമല്ല കേട്ടാ. ഓക്കെ. പിന്നെ ആ മെമ്മറബിൾ ആയിട്ടുള്ള ഓർമ്മകൾ എന്തൊക്കെയാ പാട്ട് ഈ ഗാനരംഗത്ത്, ഈ ചെറു പ്രായത്തിലാണെങ്കിൽ പോലും?
ഈ ഒരു ഇതെൻ്റെ രാജ്യം വെച്ചിട്ട് ഞാനൊരു 60 സ്റ്റേജിലെങ്കിലും ഞാൻ കയറിയിട്ടുണ്ടാവും.
ആ ആ ഓക്കെ ഓക്കെ.
എന്തോ CNRC സമരത്തിലാണ് ഞാൻ ഈ പാട്ട് പാടിയ സ്റ്റേജിൽ പാടിയിട്ടാണ് ഫേമസ് ആയത്.
ആ ആ ഫേമസ് ആയത് അതില.
അപ്പൊ
അപ്പൊ ആളുകൾ വീണ്ടും അൻവർ മാഷേ, ഇപ്പോൾ ജനങ്ങൾ ഒന്നുകൂടെ ശ്രദ്ധിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാ? അതൊന്ന് പറഞ്ഞു കൊടുക്കൂലേ? പറയട്ടെ, എന്തുകൊണ്ടാ?
വേണ്ട,
ആർക്കും വേണ്ടി പാടിയിട്ടാ? ഏത് ആർക്കും? ആരുടെ? രാഹുൽ ഗാന്ധിയുടെ പ്രചരണത്തിന്.
രാഹുൽ ഗാന്ധിയുടെ പാടിയിട്ടുണ്ട്, പ്രിയങ്ക ഗാന്ധിക്ക് പാടിയിട്ടുണ്ട്, പിന്നെ ഷാഫി പറമ്പിൽ പാടിയിട്ടുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ പാടിയിട്ടുണ്ട്.
ആ പിന്നെ ആ ആ ആ ആ ആ ഇവർക്കൊക്കെ വേണ്ടി പാടിയിട്ടുണ്ട് അല്ലേ? ഓക്കെ. ഇനി എന്തൊക്കെയാണ് പിന്നെ അടുത്തൊരു പാട്ടുകൂടെ പാടോ? ഏറ്റവും ഇഷ്ടപ്പെട്ട ഇന്നലെ പാടാത്ത നമ്മളെ പ്രേക്ഷകർക്ക് രണ്ടുപേരും പാട്.
ആ, ഒരു ഹിന്ദി പാടാം.
ആ ഹിന്ദി.
ഓ കോയി ബാന്ദനി ചോടാ ഓട് കെ ബാബുൽ കെ ഗലേ ആओ छोड़ के तेरे ही लिए.
Okay okay. പിന്നെ എങ്ങനെയുണ്ട് ഇപ്പോൾ വീട്ടുകാരുടെ സപ്പോർട്ട് എങ്ങനെയുണ്ട്? സ്കൂളിൻ്റെ സപ്പോർട്ട് എങ്ങനെയുണ്ട്? ഉപ്പ ഉമ്മ എപ്പോഴും കൂടെ ഉണ്ട് അല്ലേ?
അടിപൊളിയാണ്, എല്ലാവരും കൂടെ ഉണ്ട്.
കട്ടൊക്കെ ഉണ്ട്. ഉപ്പാൻ്റെ പേരൊന്ന് പറഞ്ഞു കൊടുക്കോ?
അതുകൊണ്ടാണ് ഞാൻ ഇത്ര. ഉപ്പാൻ്റെ പേര് ജൈനുൽ അബിദീൻ എന്നാണ്, ഉമ്മ ജമീല.
ആ എന്തുകൊണ്ട് അവരെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അവരിത്രയും കട്ടക്ക് സപ്പോർട്ട് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു നിലക്ക് ഇവിടെ നിൽക്കുന്നത്.
എത്തിയത് സ്കൂളിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ടീച്ചേഴ്സ് ഹൈസ്കൂള് UP-യിലൊക്കെ സപ്പോർട്ട് ഉണ്ടാവും.
സ്കൂളിൽ ഞാൻ
ഇപ്പൊ പഠിക്കണ എല്ലായിടത്തും.
ഇപ്പൊ പഠിക്കണോ? ആ, എല്ലായിടത്തും നല്ല സപ്പോർട്ടാണ്.
ഒക്കെ നല്ല സപ്പോർട്ടാണല്ലേ? ഓക്കെ, അടിപൊളി. ഇനി ഇന്ന് സ്റ്റേജ് രാജാസിൽ സ്റ്റേജ് കയറിയപ്പോൾ എന്താ ഫീൽ വന്നത്? കാരണം എട്ടാം ക്ലാസ്സുകാരി കഴിഞ്ഞ വർഷമൊക്കെയുള്ള താരങ്ങളുമായിട്ടാണ് കോമ്പീറ്റ് ചെയ്തത്. സ്റ്റാർട്ട് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് വേദികളിൽ പാടിയത്
എയ്ത്ത് തുടങ്ങിയപ്പോൾ എനിക്കൊരു ഇതിന് ഞാൻ 10-ാം ക്ലാസ് വരെപ്പല്ലേ മത്സരിക്കാനുള്ളത്. പക്ഷെ ഇപ്പോൾ സ്റ്റേജിൽ കയറുന്ന കുറച്ച് ദിവസങ്ങൾ മുമ്പ് എനിക്ക് അത്ര വലിയ പേടിയൊന്നും വന്നിട്ടില്ല.
വന്നില്ല. ആ എന്താ എനിക്ക് തോന്നുന്നത് ഒരുപാട് വേദികളിൽ പാട്ട് പാടിയതുകൊണ്ട് ആ ഗുണം ചെയ്തോ?
ആ ചെയ്തു.
അതാണ് പറഞ്ഞത് അല്ലേ?
കോൺഫിഡൻസ്
ആളുകളൊക്കെ അവന് അവസരം കിട്ടിയാൽ ഉപയോഗിക്കണം എന്നല്ലേ?
അതാണ്.
എന്താണ് വളർന്നു വരുന്ന ഗായകന്മാരോട് ഗായികമാരോട് പറയാനുള്ളത്?
ഇപ്പോ എല്ലാവർക്കും ഒരു കഴിവുണ്ടാവുമല്ലോ. അപ്പൊ ഇനി പുറത്ത് കൊണ്ടുവരാൻ അതിനൊരാളുണ്ടാവൂല.
ആ അതാണ്.
അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്തിട്ട് പുറത്ത് വന്നാൽ എല്ലാരും ഉയർന്ന നിലയിൽ നിൽക്കും.
ഓക്കെ, thank you. കൂടുതലൊന്നും പറയാനില്ലല്ലോ. നമ്മുടെ ചാനൽ കാണാറുണ്ടോ?
ഞാൻ കാണാറുണ്ട്.
എന്ത് തോന്നുന്നു നമ്മുടെ വീഡിയോസിനെ കുറിച്ചൊക്കെ?
അടിപൊളി. ഞാൻ നേരത്തെ കണ്ടിരുന്നു.
നേരത്തെ കണ്ടിരുന്നു അല്ലേ? ഹാപ്പി. ആ പറഞ്ഞോളൂ.
ഒരു കല്യാണ ഫംഗ്ഷനാണ് നിങ്ങളെ ഞാൻ കണ്ടിരുന്നത് ആദ്യമായിട്ട്
ആ കാണേണ്ടത് ആ ഒരു കല്യാണ ഫംഗ്ഷനിലാണ് നേരിട്ട് കാണുന്നത്.
എന്നെ കാണുന്നത്.
പക്ഷെ അസിനെ കുറിച്ച് ഞാനറിയാം, അസിനെ എന്നെയും അറിയാം. ഏതായാലും വലിയ സന്തോഷമായി. ഇന്നലെയും അസിൻ്റെ വീഡിയോ ചെയ്യാൻ പറ്റി. ഇന്നും തന്നെ പിന്നെ ഇന്നലെ പറഞ്ഞു നമ്മളോട് ഇന്ന് മാപ്പിളപ്പാട്ടുണ്ട്, ദുആ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് പേരുടെ പ്രാർത്ഥന സപ്പോർട്ട് ഒക്കെ കൊണ്ടാണ് അസിൻ വെള്ളില ഇനി കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ രാജ്യത്ത് അറിയപ്പെടുന്ന ഒരു ഗായികയായി മാറട്ടെ. ഒപ്പം ഡോക്ടർ എന്ന ആഗ്രഹമാണ് ഇന്നലത്തെ ചാനലിൽ എന്നോട് പറഞ്ഞത്. ഭാവിയിൽ നല്ലൊരു ഡോക്ടർ ആവട്ടെ, പാട്ടും കൂടെ തുടരട്ടെ, നല്ല സോഷ്യൽ സർവീസ് നടക്കട്ടെ.
ശരി.
അൻവർ മാഷ നിർത്താ.